ഹായ് ഹലോ എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റെം സ്റ്റിച്ചാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റെം സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചായിരുന്നു. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്യാനായിട്ട് 3 ഇഴ നൂലാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ഗ്രീൻ കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു എൻഡ് കെട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് അറ്റം കൂടി കെട്ടിടരുത് കേട്ടോ, ഒരു ഭാഗം മാത്രമാണ് കെട്ടിടാവുള്ളൂ. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ താഴെ നിന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ഫ്രണ്ടിലേക്കായിരുന്നു ചെയ്യേണ്ടത്. ഇത് ബാക്കിലേക്ക് വേണം ചെയ്യാനായിട്ട്. ഒരല്പം മാറ്റി നമ്മൾ ആദ്യം സൂചി കുത്തിയെടുത്ത ആ ഭാഗത്തേക്ക് കുത്തിയെടുക്കുക, ബാക്കിലേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ വേണം സ്റ്റെം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ആ ബാക്കി വരുന്ന നൂലുണ്ടല്ലോ, ആ നൂല് മുകളിലേക്ക് വേണം ഇടാനായിട്ട്. ആ നൂല് ഒരിക്കലും താഴേക്ക് ഇടരുത്. താഴേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ സ്റ്റെം സ്റ്റിച്ച് അതിൻ്റെ ഒരു സ്ട്രക്ചർ മാറിപ്പോകും കണ്ടോ. അപ്പോൾ ഞാൻ ആ നൂല് മുകളിലേക്ക് പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ രീതിയിൽ വേണം നൂല് പിടിക്കുവാനായിട്ട്. പിന്നീട് സൂചി പുറകോട്ട് പുറകോട്ട് കുത്തിയെടുക്കുക. അപ്പോൾ അതൊരു നല്ല ഒരു ഭംഗിയിൽ സ്റ്റെം സ്റ്റിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നോക്കിക്കോട്ടോ. ഞാനത് ബാക്കിലേക്ക് വലിച്ചെടുത്തു. അതിന് ശേഷം ആ നൂല് താഴേക്ക് ഇടരുത്, ആ നൂല് മുകളിലേക്ക് പിടിച്ചിട്ട് വേണം അടുത്ത സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റിച്ച് കുത്തിയെടുക്കുന്ന സമയത്തും ആ നൂല് മുകളിലേക്ക് തന്നെ പിടിക്കണം. താഴേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെം സ്റ്റിച്ച് അല്ലാതെ പോകും കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പം ശ്രദ്ധിക്കണം. പിന്നെ സ്റ്റെം സ്റ്റിച്ച് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ പ്ലാന്റിൻ്റെ സ്റ്റെമ്മ്, ഇല തുടങ്ങിയവയൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട് സ്റ്റെം സ്റ്റിച്ച് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റെം സ്റ്റിച്ച് ഒരു ഫില്ലിംഗ് സ്റ്റിച്ചായിട്ടും ഉപയോഗിക്കാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത്രമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിലേക്ക് കുത്തിയെടുക്കുക, അതുപോലെ തന്നെ നൂല് മുകളിലേക്ക് പിടിക്കണം, താഴേക്ക് ഒരിക്കലും ഇടരുത്. താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് വെച്ച് തന്നെയാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ താഴേക്ക് അത് ശ്രദ്ധിക്കാതെ താഴേക്ക് നൂല് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓർഡറിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു സ്റ്റെം സ്റ്റിച്ചിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ മോട്ടിഫിൽ ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ നൂല് കെട്ടിയിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ വരുമ്പം നൂല് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഏകദേശം ഒരു ബാക്ക് സ്റ്റിച്ചിൻ്റെയൊക്കെ ഒരു മോഡൽ തന്നെയാണ് താഴെ വരുന്നത്.
അപ്പോൾ നമുക്കിവിടെ താഴെ നൂല് കെട്ടിയിട്ട് ഉറപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ സ്റ്റെം സ്റ്റിച്ച് ചെയ്യേണ്ട രീതി മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണുക കേട്ടോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മോട്ടിഫിലെ സ്റ്റെം സ്റ്റിച്ച്. ഇനി നമുക്ക് ഒരു പടം വരച്ച് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് ആയത് കാരണം ഞാൻ അധികം ഒരു സ്റ്റെമ്മിനും ലീഫിനും ഒക്കെയാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പടമാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ മൂന്നിഴ നൂലിൽ ഗ്രീൻ കളർ നൂലെടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ച് നമുക്ക് ആദ്യം സ്റ്റെമ്മ് കംപ്ലീറ്റ് ചെയ്യാം. ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കുകളാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല അതൊന്നും ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം നല്ല ഡ്രസ്സിലേക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ സ്റ്റോണ് അല്ലെങ്കിൽ ബീഡ്സോ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ അത് തയ്ച്ച് പിടിപ്പിക്കാൻ അറിയില്ല എങ്കിൽ ഒരു ഗം ഉപയോഗിച്ച് ഒട്ടിച്ചാണെങ്കിലും, ഇപ്പോൾ സ്റ്റോണൊക്കെ ആണെങ്കിലും ഒട്ടിച്ചാണെങ്കിലും നമുക്ക് അതൊരു അടിപൊളി വർക്കാക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറികൾ ചെയ്യാനായിട്ട് പ്രത്യേക സമയമൊന്നും കണ്ടെത്തുകയൊന്നും വേണ്ട. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങളുണ്ടല്ലോ, ഒരു ഫ്രീ ടൈം കിട്ടുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിരുന്ന് ചെയ്ത് കംപ്ലീറ്റ് ആക്കാവുന്നതൊക്കെ ഉള്ളൂ. TV കാണുന്ന സമയത്താണെങ്കിലും നമുക്കിങ്ങനെ ഒരു വർക്കുകളൊക്കെ ഇരുന്ന് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ വെറുതെ ഒരു സമയം നമുക്ക് വേസ്റ്റാക്കി കളയുകയും വേണ്ട. ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു മനസ്സിന് സന്തോഷം കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഓരോരോ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ വർക്കിൻ്റെ അകത്ത് സ്റ്റെമ്മിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലീഫിൻ്റെ വർക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലീഫാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ ആ പോയിൻ്റ് വരുന്ന സ്ഥലത്ത് ആദ്യം സൂചി തയ്ച്ചതിന് ശേഷം താഴേക്ക് കുത്തി ഇറക്കണം. കുത്തി ഇറക്കിയതിന് ശേഷം അടുത്ത ഒരു വർക്ക് താഴെ നിന്നും മുകളിലേക്ക്, അടുത്ത ഒരു സ്റ്റിച്ച് വരുന്നത് താഴെ നിന്നും മുകളിലേക്ക് കുത്തിയെടുത്തൊരു പുതിയ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കൊരു പെർഫെക്റ്റായിട്ട് നമുക്കൊരു ആ ഒരു ലീഫ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതങ്ങനെയൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക ലീഫ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അടുത്ത ഈ ലീഫ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോട്ടോ. അപ്പോൾ അതിൻ്റെ എൻഡ് വന്ന സമയത്ത് സൂചി താഴേക്ക് കുത്തിയെടുത്തു. പിന്നീട് അതിൻ്റെ ചേർന്ന് തന്നെ, ഇപ്പോൾ നമ്മൾ താഴേക്ക് കുത്തി എടുത്ത അതിനോട് ചേർന്ന് തന്നെ ആണ് നമ്മൾ അടുത്തൊരു സ്റ്റിച്ചിന് വേണ്ടിയിട്ട് മുകളിലേക്ക് സൂചി കുത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരിടത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അടുത്ത ഒരു വർക്ക് അതിന് ചേർന്ന് തന്നെ അടുത്ത സ്റ്റിച്ച് സ്റ്റെം സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഏതൊരു വർക്കാണെങ്കിലും അങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ലീഫിൻ്റെ ഒരു കറക്റ്റ് പെർഫെക്ഷനോട് കൂടി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വർക്കിൻ്റെ ലീഫും സ്റ്റെമ്മും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ഒരു ബഡിന് ഒരു പടം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. റെഡ് കളറ് നൂലാണ് എടുത്തിട്ടുള്ളത്. മൂന്നിഴ നൂല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനീ ചെയ്യുന്നതെല്ലാം ആങ്കർ ത്രെഡിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം ആങ്കർ ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ചെയ്ത് പഠിക്കുന്ന സമയത്ത് കുറഞ്ഞ റേറ്റിലുള്ള നൂലുകളൊക്കെ കിട്ടും. അപ്പോൾ അതുപയോഗിച്ച് നിങ്ങൾ പഠിക്കാനായിട്ട് അതുപയോഗിച്ചാൽ മതി. ആങ്കർ ത്രെഡ് ഒക്കെ ഉപയോഗിച്ച് നല്ല ഡ്രസ്സുകളിലൊക്കെ ചെയ്യുമ്പം ആങ്കർ ത്രെഡ് ഉപയോഗിച്ച് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്താണെങ്കിലും ക്ലോത്തിലേക്കൊന്നും നൂല് കളറ് പടരരുത്. അപ്പോൾ അതിനാൽ നല്ല നൂലുകൾ തന്നെ വർക്കുകൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ സ്റ്റെം സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഈ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്റ്റെമ്മും ലീഫും അതിൻ്റെ ബഡും നമ്മൾ സ്റ്റെം സ്റ്റിച്ച് തന്നെ ഉപയോഗിച്ചാണ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ.